Hi, welcome to my channel V K vlog. നമുക്ക് ഈ തേങ്ങ കൊണ്ട് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കിയാലോ? തേങ്ങ വറുത്താണ് കേട്ടോ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കണേ. അവിടെ തേങ്ങ പീരിയല്ല കേട്ടോ, ശരിക്കുള്ള തേങ്ങ തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, വീഡിയോയിൽ കൂടെ പോവാം.
തേങ്ങ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ആദ്യം തേങ്ങയാണ് വേണ്ടത്, പിന്നെ കടലപ്പരിപ്പ് വേണം, പിന്നെ വേണ്ടത് ഉള്ളിയാണ്, പിന്നെ കായപ്പൊടി, പിന്നെ ഉഴുന്ന് പരിപ്പ്, വത്തൽമുളക്, ഉപ്പ്, കരിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത് കേട്ടോ. പിന്നെ കായ കൊണ്ട് ചോറിനൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്, വേറെ ഒരു കൂട്ടാനും വേണ്ട. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ വീഡിയോ മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ തേങ്ങ പീര കൊണ്ടാണ് കേട്ടോ ഇട്ടേക്കണേ. അപ്പം നമുക്ക് തേങ്ങ കൊണ്ട് എങ്ങനെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ നമുക്ക് പോവാം വീഡിയോയിൽ കൂടെ. സോറിയിലേക്ക് പുളി ചേർക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചൂടാക്കാൻ പോണത് ഉഴുന്ന് പരിപ്പും കുരുമുളകാണ് കേട്ടോ ഫസ്റ്റ് ചൂടാക്കി പൊടിക്കാൻ പോണേ. അപ്പോൾ അത് ചൂടാക്കിയിട്ട് വരാം.
ഇടുന്നത് പരിപ്പാണ് കേട്ടോ, കടലപ്പരിപ്പ്.
ഉഴുന്ന് പരിപ്പും അതുപോലെ തുവരപ്പരിപ്പും അതുപോലെ കുരുമുളകും കൂടിയിട്ടാണ് ഇട്ടേക്കണേ. നമുക്ക് നന്നായിട്ട് ചുമക്കെ വറുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ കുറച്ച് നേരം ഇരിക്കാനാണ്, നമുക്ക് വറുത്തെടുക്കാം.
നമുക്ക് കുറച്ച് കാലം ഇരിക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിക്കാനാണ് കേട്ടോ വറക്കണേ. നമ്മൾ ഗോൾഡൻ കളർ വരെ വറുക്കുകയാണ് കേട്ടോ ചെയ്യണേ. ഇതിലേക്ക് വേപ്പിൻ്റെ ഇലയാണ് കേട്ടോ ഇടുന്നത്. നമ്മൾ തേങ്ങയും ചുമന്നുള്ളിയാണ് ഇടുന്നത്. ഇതിൽ ചുമന്നുള്ളി കുറച്ച് ചേർക്കാൻ പാടുള്ളൂ കേട്ടോ, അധികം ചേർക്കരുത്, കേട് വരും. ഇതെല്ലാം കൂട്ടി നന്നായിട്ട് നമുക്ക് തേങ്ങ ഗോൾഡൻ കളർ വരുന്ന വരെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വറുത്ത് തുടങ്ങിയിട്ട് തന്നെ ഒന്നും കൂടി ഒന്ന് വറുക്കണം. മുളക് ഇടുക, എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മൂപ്പിക്കുക. അപ്പോൾ തേങ്ങയുടെ കളർ മാറി തുടങ്ങിയിട്ട് വേണം കേട്ടോ മുളക് ഇടാനായിട്ട്, അല്ലെങ്കിൽ അത് കറക്കും. അപ്പോൾ നമ്മളത് എല്ലാതും വറുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ആയി തുടങ്ങിയിട്ടുണ്ട്.
പുളി ഇതിട്ട് നന്നായി ചുമക്കി അങ്ങോട്ട് വറുക്കുകയാണ് കേട്ടോ ചെയ്യണേ. ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. തീ കുറച്ചിട്ട് ഇതിലേക്ക് ഉപ്പിടണം. ഉപ്പ് പോരെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ.
കായപ്പൊടി ഇടണം കേട്ടോ. ചുമന്നു കേട്ടോ നന്നായിട്ട്. ഇതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി ഇടണം കേട്ടോ. ലാസ്റ്റാണ് ഇടണേ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിത് ചൂടാടുത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ആദ്യം പൊടിക്കുന്നത് തേങ്ങ ഇട്ട ചമ്മന്തിപ്പൊടിയാണ്. നമ്മൾ തേങ്ങ പീര കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഫുള്ള് തേങ്ങ കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കണത് ഈ ചമ്മന്തിപ്പൊടി. നമുക്ക് നമ്മൾ തേങ്ങ ചമ്മന്തി ഇതാ ചമ്മന്തിപ്പൊടി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വിത്ത് കാണുന്നവരെ thank you thank you for watching this video.
ഈ ചമ്മന്തിപ്പൊടി ആർക്കെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ചമ്മന്തിപ്പൊടി നമ്മൾ എത്തിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാവേ.